Thangassery break water park, Kollam M L A cinema നടൻ മുകേഷിൻ്റെ ഫണ്ടിൽ നിന്നെടുത്ത് പണിത ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ. കൊല്ലം ലൈറ്റ് ഹൗസിന് സമീപം തങ്കശ്ശേരി, കൊല്ലത്ത് നിന്ന് വെറും അഞ്ച് കിലോമീറ്റർ ദൂരം. ഇവിടെ ടിക്കറ്റ് എടുക്കണം, ചെറിയ ചാർജാണ്. അതൊരു പ്രശ്നമാക്കാനില്ല ഇല്ല. ഇതാ കടലാണ്. കടലിലത്തൊരു കടൽപ്പാലം പണിതിരിക്കുന്നു. പണി പൂർത്തിയായിട്ടില്ല. പൂർത്തിയായി കഴിഞ്ഞാൽ വണ്ടികൾ കടത്തിവിടുമായിരിക്കാം. കടലിൽ ആ പാറ, ഇപ്പോൾ പാറകളല്ല ഉപയോഗിക്കുന്നത്. ഇതാണ് കടലിന് ഭിത്തിയായി കെട്ടുന്നത്. ഇതുകൊണ്ട് പ്രയോജനമുണ്ടാവും. കരിങ്കൽ ചിറ കാലക്രമേണ പൊടിഞ്ഞു പോകുന്നുണ്ട്. അതാ ലൈറ്റ് ഹൗസും ഇവിടെ നിന്ന് കാണാം. ഈ റോഡ് ചെന്ന് അവസാനിക്കുന്നത് ഒരു ഹോളിലേക്കാണ്. വെറും അയ്യായിരം രൂപക്ക് കടൽ തീരത്ത് നമുക്ക് പാർട്ടികൾ നടത്താം. കസേരകളും ഒന്നുമില്ല, അത് നമ്മൾ കൊണ്ടുവരേണ്ടി വരും. രാവിലെ ഒമ്പത് മണി തൊട്ട് ഒമ്പത് മണി വരെ നമുക്ക് ഉപയോഗിക്കാം. കടൽ തീരത്തൊരു പാർട്ടി നടത്തുന്നത് ഒരു ഭാഗ്യമല്ലേ? അത് വേണ്ടവർക്ക് അത് ഉപയോഗിക്കാം. ഇതാ Thangassery fort, saint Francis fort എന്നും പറയും. ആയിരത്തി അറുന്നൂറ്റി അറുപത്തൊന്നിൽ ഡച്ച് ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ടിൽ പോർട്ടുഗീസുകാർ പണിത കോട്ട. ആയിരത്തി അറുന്നൂറ്റി അറുപത്തൊന്നിൽ ഡച്ചുകാരുടെ കൈവശമായി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കയ്യിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ തിരുവിതാംകൂർ രാജാവ് പാട്ടത്തിനെടുത്തു. ഈ കാണുന്നത് ബീച്ചാണ്, ബോട്ടുകളടുത്തുന്ന സ്ഥലമാണ്. കൊല്ലം പണ്ട് മുതലേ പ്രശസ്തമാണ്. ചൈനക്കാരുമായി ട്രേഡ് നടത്തിയിരുന്നു. അവരിൽ നിന്നാണ് പോർട്ടുഗീസ്, ഡച്ച്, ബ്രിട്ടീഷുകാർ അവരുടെ കച്ചവടം തിരിച്ചു പിടിച്ചത്. ഇത് വഞ്ചിക്ക് പോണ വലകൾ മൂടി വച്ചിരിക്കുന്നതാണ്. വേസ്റ്റല്ല, എറണാകുളത്തെ വേസ്റ്റ് പോലത്തെ വേസ്റ്റല്ല. പക്ഷേ കടപ്പുറത്ത് ഇഷ്ടംപോലെ പ്ലാസ്റ്റിക് വേസ്റ്റുകളുണ്ട്. അത് കണ്ടില്ലെന്ന് നമുക്ക് ജീവിതത്തിൽ ഒരിടത്തും നടിക്കാൻ പറ്റില്ലല്ലോ.
ചെല്ലല്ല. ഓ, ഈ മീനുള്ളതുകൊണ്ടാണല്ലോ ഈ പരുന്തൊക്കെ മുകളിൽ.
ഇതൊക്കെ ഫിഷിംഗ് ബോട്ടിന് വേണ്ടിയുള്ള കെട്ടിടങ്ങളാണ്. ബോട്ടുകൾ അടുക്കുന്നിടത്ത് ലേലം ചെയ്യാൻ വേണ്ടിയുള്ള കെട്ടിടം.
അപ്പം ഞാൻ ഒന്നുകൂടി.
അവിടെ രാവിലെ മാത്രമേ വരുള്ളൂ വഞ്ചികൾ. ഇതാ ഒരു പള്ളി.
കൊല്ലം കടപ്പുറത്ത് ഇഷ്ടംമാതിരി പള്ളികളുണ്ട്. ആധുനിക രീതിയിൽ പണിതിട്ടുള്ള ഒരു പള്ളി. പഴയ പ ചരിത്രം ഇതിനുണ്ടോ ഇല്ലയോ എന്നെനിക്കറിയില്ല. പള്ളിയിൽ നിന്നിറങ്ങി വരുന്ന ഭക്തന്മാർ അവർ വരട്ടെ. ഇവിടെ ഒരു എന്ത് ശീലമാണത്, നല്ലതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടുത്തെ ആൾക്കാരുടെ വിശ്വാസം അല്ലെങ്കിൽ ഒരു അന്ധവിശ്വാസം, ഈ കൊടിമരത്തിൽ ഈ തുണികൾ കെട്ടിത്തൂക്കിയിട്ടാൽ ഉദ്ദിഷ്ട കാര്യം സാധിക്കുമെന്ന്. എന്തോരം തുണികളാണ് കെട്ടിയിട്ടിരിക്കുന്നത്. ഈ കെട്ടിയിട്ടിട്ട് എല്ലാവർക്കും ഉദ്ദിഷ്ട കാര്യം സാധിച്ചിട്ടുണ്ടാകുമോ? എനിക്ക് വിശ്വാസമില്ല. കെട്ടിയിട്ടവർ തന്നെ പറയട്ടെ. ഇതാ ഫിഷിംഗ് ഹാർബറിലെത്തി. ഇവിടെ ലേലം തുടങ്ങി. ഞാൻ ലേലം കണ്ടുകൊണ്ട് നിന്നു. ഫിഷിങ്ങിൻ്റെ ലേലം കേൾക്കാനും രസം, കാണാനും രസം. പിടക്കുന്ന മീനല്ല, ബോട്ടുകാർ കിട്ടുന്ന മീൻ രാവിലെ കിട്ടിയതായിരിക്കുമല്ലോ. ഇവിടെ എത്തുമ്പോഴേക്കും അതൊക്കെ ചത്തു കാണും. പക്ഷേ ശുദ്ധമായ മീനാണ്, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് കണവ. ഈ കണവയുടെ കാര്യം ചോദിച്ചപ്പോൾ ഇതാ ബ്രൗൺ നിറവും വൈറ്റ് നിറവും. ഈ ഡിസൈൻ വരുന്നത് പഴക്കം വരുമ്പോഴാണെന്നാണ് ഇവിടുത്തെ മീൻപിടുത്തക്കാർ പറഞ്ഞത്. ശരിയായിരിക്കാം, മഷി പുറത്തേക്ക് വിടുമ്പോഴാണല്ലോ ആ ഡിസൈൻ വരുന്നത്. ഇവിടുത്തെ ഒരു ബോട്ടുകാരൻ പറഞ്ഞു, ജൂൺ മാസത്തിൽ വന്നാൽ വഞ്ചികൾ, ധാരാളം വഞ്ചികൾ കാണാം. ശരിയായിരിക്കും, കാരണം അന്നേരം ബോട്ടുകൾ കടലിൽ പോകാൻ സമ്മതിക്കില്ലല്ലോ. വഞ്ചിയെ മാത്രമല്ല ആശ്രയം. ഇതാ mahatmagandhi. mahatmagandhi യുടെ പ്രതിമ നല്ല ഭംഗിയാണ്. ഇത്രയും ആകർഷണമുണ്ടെന്ന് അതിൻ്റെ അടുത്ത് ചെന്ന് നോക്കുമ്പോഴേ നമുക്കറിയാവൂ. ഇതാ നമ്മളെല്ലാവരും കാത്തു നിൽക്കുന്ന ഒരു മത്സ്യകന്യക. ഈ മത്സ്യകന്യക അതിസുന്ദരിയാണ്. എത്ര നേരവും നോക്കി നിന്ന് പോകും. ആ കലാകാരൻ ആരാണാവോ എനിക്കറിയാൻ കഴിഞ്ഞില്ല. ഞാൻ കുറേ നേരം നോക്കി നിന്നു. മത്സ്യകന്യക എന്നെ നോക്കാതെ കടലിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നു. അതെ, അവൻ്റെ വീ അവരുടെ വീട് കടലാണല്ലോ. കടലിൽ പോകാൻ കൊതിയുണ്ടാവും. നമ്മളെ കരയിൽ നിർത്തിയാൽ അവർക്ക് സഹിക്കുമോ? പക്ഷേ ഈ park എന്തിനാണാവോ ഇങ്ങനെ നശിപ്പിച്ചതെന്ന് ഒരു പിടിപാടുമില്ല. അതിനകത്ത് ഒരു ചെടിയോ ഒന്നുമില്ല, എല്ലാം കരിഞ്ഞു പോയി. ഇപ്പോൾ മനുഷ്യർക്ക് പ്രവേശനവുമില്ല. മനുഷ്യർ പ്രവേശനമില്ലാത്ത ഒരു park. ഇതെത്രയും വേഗം നന്നാക്കി എടുക്കണം. അതിന് കൊല്ലം മുനിസിപ്പാലിറ്റി തന്നെ വിചാരിക്കണം. കൊല്ലത്ത് എന്തോരം ധനികരുണ്ട്. അവർക്ക് ഓരോ ഏരിയ, അവർ അലോട്ട് ചെയ്ത് കൊടുത്ത് ആ ഏരിയ, ആ പാർക്കിലെ ആ അവർക്ക് കിട്ടിയ സ്ഥലങ്ങൾ അതിമനോഹരമാക്കാൻ പറ്റില്ലേ? പറ്റും, ആ കാര്യത്തിൽ സംശയമില്ല. അതിന് മുന്നോട്ട് വരേണ്ടത് മുനിസിപ്പാലിറ്റി ആണെന്ന് മാത്രം. ആ മത്സ്യകന്യക അടുത്ത് വന്നപ്പോൾ നോക്കൂ, എന്തോ ഒരു ആകർഷണമാണെന്ന്. ഇതുപോലത്തെ ഒരു സുന്ദരിയായ സിനിമ നടിയെ ഞാൻ കണ്ടിട്ടില്ല. എനിക്കതിന് പാർക്കിൽ വരേണ്ടി വന്നു. കൊല്ലത്തുകാർക്ക് എന്നും കാണാൻ സാധിക്കും ഈ ബീച്ചിൽ വരുന്നവർക്ക്. ഈ beach അതിവിശാലമാണ്, അതിസുന്ദരവുമാണ്. ഈ ബീച്ചിൻ്റെ സൈഡുകൾ ഇഷ്ടമാതിരി ഹോട്ടലുകളും ഐസ്ക്രീം കടകളും. വെയിലിൻ്റെ ചൂടിൽ നിന്ന് കിട്ടാ ആശ്വാസം കിട്ടാൻ വേണ്ടി ഞാൻ ഒരു ഐസ് മേടിച്ച് തിന്നിരുന്നു.
കൊല്ലം beach.
ഇരുപത്തഞ്ച് രൂപ മതിയല്ലോ. അരമണിക്കൂർ ഞാൻ അതിനുള്ളിലിരുന്നു. കുട്ടികൾ പട്ടം പറപ്പിക്കുന്നുണ്ട്. പന്ത് കളിക്കാൻ പന്തുമായി വരുന്ന കുട്ടികളെയും ഞാൻ കണ്ടു. ഈ കൊല്ലം ബീച്ചിലേക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മൂന്ന് കിലോമീറ്ററേ ദൂരമുള്ളൂ. ബസ്സുകൾ വല്ലപ്പോഴമേ ഉള്ളൂ. ഓട്ടോറിക്ഷയ്ക്ക് അറുപത് രൂപ കൊടുക്കണം. പക്ഷേ നടന്നും വരാവുന്ന ദൂരമാണ്. പക്ഷേ ഞാൻ ആറ് മണി കഴിഞ്ഞിട്ടും ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ട്രെയിനാണെങ്കിൽ ആറ് നാൽപ്പതിനും. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഓട്ടോക്കാണ് പോയത്. അറുപത് രൂപ നൽകി ഓട്ടോ. കൊല്ലം റെയിൽവേ സ്റ്റേഷനാണെങ്കിലോ വളരെ മോശമാണ്, പണി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഞാൻ ഇതിൻ്റെ മുമ്പത്തെ ടി വി വീഡിയോയിൽ പറഞ്ഞിരുന്നു, ആറ് മണിക്കത്തെ മെമ്മൂൽ വന്ന് ഒമ്പത് മണിക്ക് കൊല്ലത്തെത്തി. കൊല്ല ചിന്നക്കടയിൽ നിന്ന് ബസ് കയറി തങ്കശ്ശേരിയിലെത്തിയ കാര്യം. ഇനി തങ്കശ്ശേരിയിൽ നിന്ന് തിരിച്ചു പോകാൻ ഞാൻ റെയിൽവേ സ്റ്റേഷനിലെത്തി.
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിയേഴ് മുപ്പത് പുനലൂർ നിന്നും നാഗർകോവിൽ തിരുനെൽവേലി വഴി മധുരൈ വരെ പോകുന്ന പുനലൂർ മധുരൈ express Kollam junction.
റെയിൽവേ സ്റ്റേഷൻ ഭയങ്കര തിരക്കായിരുന്നു. ഇനി ഒരിക്കലും ഞാൻ വെള്ളിയാഴ്ച ഇങ്ങോട്ട് വരില്ല. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Shelly M F.